സാധാരണക്കാരെങ്ങനെയാണ് സ്വർണം മേടിക്കണത്? സാധാരണക്കാരെ കൊണ്ട് പറ്റുമോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിത്യ ഈ സാധാരണ ജീവിതത്തിൽ സ്വർണം ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു വസ്തുവാണോ?
പറ്റാത്ത സംഭവമാണ്.
ഒന്ന് പറഞ്ഞു തന്നെ.
ആഡംബരമായിട്ട് ഇപ്പൊ സ്വർണം വാങ്ങിക്കാൻ.
ആഡംബരത്തിന് വിട്, നമുക്ക് സാധാരണ ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, സ്വർണം ഒരു ഉപേക്ഷിക്കാൻ പറ്റില്ല. പ്രാണവായു പോലത്തെ സാധനമൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ ഭക്ഷണമാണോ അല്ലെങ്കിൽ വെള്ളമാണോ, അങ്ങനെ സാധനങ്ങളൊന്നുമല്ലല്ലോ. പിന്നെ നമ്മളിപ്പോൾ അങ്ങനെ അയണിനെ കുറിച്ച് സംസാരിക്കുക, കോപ്പറിനെ കുറിച്ച് സംസാരിക്കുക, സിങ്കിനെ കുറിച്ച്, അല്ലെങ്കിൽ അങ്ങനെ പല ലോഹങ്ങളില്ലേ ഇവിടെ. ഇതിനെ മാത്രം സ്വാധീനിച്ച് സംസാരിക്കണം എന്താണ് എനിക്ക് മനസ്സിലാണുള്ളത്. അതെല്ലാം ഒരു ലോഹമല്ലേ?
എൻ്റെ കഴുത്തിലാ, ഏ അല്ലെങ്കിൽ എൻ്റെ കയ്യിലാ, എൻ്റെ കയ്യിൽ എന്തുട്ടാ ഉള്ളത്?
ഏ സ്വർണം എന്നുള്ള ഒരു ലോഹം പോലെ തന്നെയല്ലേ മറ്റുള്ള ലോഹങ്ങൾ.
സ്വർണ്ണമാണോ ഉള്ളത്? സ്വർണ്ണമല്ല.
ഒരു അഭിപ്രായമില്ല എനിക്ക്. സ്വർണം ഉപയോഗിക്കുന്നത് തന്നെ എനിക്ക് അത് കാണുന്നത് തന്നെ എനിക്ക് ഇഷ്ടമല്ല അത്ര ആളാണ്. ഒരു ഒരു അഭിപ്രായമില്ലാത്ത സ്വർണം എന്ന് വെച്ചാൽ സാധാരണ ലോഹങ്ങളെ പോലത്തെ ഒരു ലോഹമാണത്.
ഒരു താല്പര്യമില്ല.
അലൂമിനിയം, പിച്ചള, ചെമ്പ്, അലു അങ്ങനെയുള്ള പല പല ഇതില്ലേ. ഇതിനകത്ത് ഇത്ര വലിയ പ്രത്യേകത
ഉണ്ടെങ്കിൽ കയ്യിലിപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് വല്ല പണയം വെക്കുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ എന്തെങ്കിലും ചെയ്യാം. അല്ലാതെ നമ്മുടെ കയ്യിൽ നമുക്ക് മേടിക്കാനായിട്ടുള്ള ഒരു ഒരു വിലയാണോ ഇപ്പോൾ സ്വർണം പോയിക്കൊണ്ടിരിക്കണത്?
നിങ്ങളുടെ അഭിപ്രായമല്ലേ? ആ ഒരു വസ്തുവിനെ കുറിച്ചൊരു അഭിപ്രായം.